യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ ഓഗസ്റ്റ് മാസത്തിൻ്റെ അവസാനത്തെ ദിവസമാണെന്ന്. കഴിഞ്ഞ മാസം നിങ്ങൾ ഓരോരുത്തരും നൽകിയ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും പ്രോത്സാഹനത്തിനും എല്ലാ വ്യക്തികളോടും കുടുംബങ്ങളോടും ഹൃദയത്തിൽ നിന്ന് നന്ദിയും സ്നേഹവും ആദ്യമേ തന്നെ അറിയിച്ച് ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവത്തോട് നന്ദി പറയുകയും ചെയ്യട്ടെ. ഇത് ദൈവം നമുക്ക് നൽകിയ ഒരു ശുശ്രൂഷയാണ്, ഒരനുഗ്രഹമാണ്, ഇതൊരു ബലമാണ്. ഓരോ ദിവസവും കേൾക്കുന്ന വചനം അത് നമുക്കൊരു ധൈര്യമായി പ്രതീക്ഷയായി മാറുന്നുണ്ട്. അതുമാത്രമല്ല, ഈ വചനത്തിലൂടെ അനേകായിരങ്ങൾ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ തുടങ്ങി, അനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ തുടങ്ങി. കേവലം ഒരറിവ് മാത്രമല്ല ഇത്, ഇത് അനേകരുടെ ദൈവാനുഭവമായി മാറിക്കഴിഞ്ഞു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി. കാരണം നിങ്ങളാണ് എത്രയോ പേർക്കിത് സ്വന്തം കാര്യം പോലെ, പ്രിയപ്പെട്ട ഒരാൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്നത് പോലെ ഇത് അനേകർക്ക് അയച്ചു കൊടുത്തത്, പറഞ്ഞത്, കേൾപ്പിച്ചത്. പലരിടത്തുനിന്നും പല വിഷമമുള്ള അനുഭവങ്ങൾ വരെ ഈ ശുശ്രൂഷകൾ ഷെയർ ചെയ്തിട്ടുണ്ടായിട്ടുണ്ടാകാം, പിണക്കങ്ങളുണ്ടായിട്ടുണ്ടാകാം, ദേഷ്യപ്പെട്ടിട്ടുണ്ടാകാം പലരും, ചിലർ ആഗ്രഹത്തോട് ചോദിച്ചു മേടിച്ചിട്ടുണ്ടാകാം. ഏതുമാകട്ടെ, നമ്മൾ ചെയ്തത് ദൈവനാമ മഹത്വത്തിനായിട്ട് മാത്രമാണ്. ദൈവരാജ്യ വളർച്ചയ്ക്കാണ് നമ്മൾ ചെയ്തത്. നമ്മളതിൻ്റെ പങ്കാളികൾ മാത്രമാണ്. ഞാനും നിങ്ങളും കേവലം ദൈവത്തിൻ്റെ കരങ്ങളിലെ ഒരു ഉപകരണം മാത്രം. ഏതായാലും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. നാളെ മുതൽ പുതിയ മാസം ആരംഭിക്കുകയാണ്. നാളത്തെ ദിവസവും നമുക്ക് അനുഗ്രഹമാകും. നമുക്ക് ഈ ഒരു മാസം ദൈവം നൽകിയ എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് ഇന്നത്തെ വചനം നമുക്ക് കേൾക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി എട്ടാമത്തെ അധ്യായം, അൻപത്തെട്ടാം അധ്യായം, അൻപത്തെട്ടാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളാണ്. പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ ഞാനത് വായിക്കാം. ഏത് വിധത്തിലാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരാളെ അനുഗ്രഹമായി മാറ്റുന്നത് എന്ന് ഞാൻ നിങ്ങളോട് വ്യാഖ്യാനിക്കാം. പതിമൂന്നാമത്തെ വാക്യം, സാബത്തിനെ ചവിട്ടി മെതിക്കുന്നതിൽ നിന്ന് എൻ്റെ വിശുദ്ധ ദിവസത്തിൽ എൻ്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നിന്നും നീ പിന്തിരിയുക. സാബത്തിനെ സന്തോഷദായകവും കർത്താവിൻ്റെ വിശുദ്ധ ദിനത്തെ ബഹുമാന്യവുമായി കണക്കാക്കുക. ഞാൻ ആ വാക്യമാണ് ഇന്ന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
ദൈവത്തിൻ്റെ വിശുദ്ധ ദിനത്തെ ബഹുമാനത്തോടെ കണക്കാക്കുക.
ദൈവത്തിൻ്റെ വിശുദ്ധ ദിനത്തെ ബഹുമാനത്തോടെ കണക്കാക്കുക.
നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥ ഭാഷണത്തിൽ ഏർപ്പെടാതെയും അതിനെ ആദരിക്കുക.
നിന്റെ വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും ഭാഷണത്തിൽ ഏർപ്പെടാതെയും അതിനെ ആദരിക്കുക.
ദൈവീകമായ കാര്യത്തെ നീ ബഹുമാനിക്കുക, നീ ആദരിക്കുക.
ദൈവികമായ കാര്യത്തെ ബഹുമാനിക്കുക, ആദരിക്കുക.
അതിനെ ചവിട്ടി മതിക്കരുത്,
അതിനെ ചവിട്ടി മതിക്കരുത്,
അതിനെ നിന്ദിക്കരുത്, പരിഹസിക്കരുത്,
അതിനെ പരിഹസിക്കരുത്,
അതിനെ വലിച്ചു കീറി കളയാൻ ഇടവരരുത്.
വലിച്ചു ഇടവരരുത്.
അതിനെ നീ ബഹുമാനിക്കുക, അതിനെ ആദരിക്കുക.
ബഹുമാനിക്കുക, ആദരിക്കുക.
ഞാൻ വിശ്വസിക്കുകയാണ്, ദൈവവചന ശുശ്രൂഷയെ നിങ്ങൾ എത്രയോ കാര്യമായിട്ടാണ് ബഹുമാനിച്ചത്, ആദരിച്ചത്.
വിശ്വസിക്കുകയാണ്. ദൈവവചന ശുശ്രൂഷയെ നിങ്ങൾ എത്രയോ കാര്യമായി ബഹുമാനിച്ചത്, ആദരിച്ചത്.
നിങ്ങൾ ദൈവത്തെ തന്നെയാണ് ബഹുമാനിച്ചതും ആദരിച്ചതും മഹത്വം കൊടുത്തതും.
നിങ്ങൾ ദൈവത്തെ ആദരിച്ചതും മഹത്വം കൊടുത്തത്.
ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ എത്രയോ പേരാണ്, മിനിമം പത്തറുപതിനായിരം അറുപത്തയ്യായിരം കുടുംബങ്ങളാണ് ലൈവിൽ ഈ വചനം ശ്രദ്ധയോടെ കേൾക്കുന്നത്.
ഈ വചനം എത്രയോ പേരാണ്, മിനിമം അറുപതിനായിരം അറുപത്തയ്യായിരം കുടുംബങ്ങളാണ് ലൈവിൽ ഈ വചനം ശ്രദ്ധയോടെ കേൾക്കുന്നത്.
ഒരുപക്ഷെ അത് കൂട്ടമായിട്ടായിരിക്കാം, ഒറ്റയ്ക്കായിരിക്കാം.
കൂട്ടമായിട്ടായിരിക്കാം, ഒറ്റയ്ക്കായിരിക്കാം, എന്നാലും നിങ്ങൾ ദൈവത്തെയാണ് ബഹുമാനിച്ചത്, ദൈവവചനത്തെയാണ് ആദരിച്ചത്.
എന്നാലും നിങ്ങൾ ദൈവത്തെയാണ് ബഹുമാനിച്ചത്, ദൈവവചനത്തെയാണ് ആദരിച്ചത്. അതിന് താഴെ ഒരു അനുഗ്രഹമുണ്ട്.
താഴെ ഒരു അനുഗ്രഹമുണ്ട്.
ഇങ്ങനെ ആദരിച്ചാൽ, ബഹുമാനിച്ചാൽ ദൈവം നൽകുന്ന ഒരു അനുഗ്രഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
ആദരിച്ചാൽ, ബഹുമാനിച്ചാൽ ദൈവം നൽകുന്ന പതിനാലാമത്തെ, അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും, ദൈവത്തിന്റെ കൃപയിൽ സന്തോഷിക്കാൻ നിനക്കിട വരും.
പതിനാലാമത്തെ വാക്യം, അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും, ദൈവത്തിൻ്റെ കൃപയിൽ സന്തോഷിക്കാൻ നിനക്കിട വരും. ദൈവത്തിൻ്റെ സന്തോഷം നിനക്ക് വരും.
ദൈവത്തിന്റെ സന്തോഷം നിനക്ക് വരും.
ദൈവത്തിൻ്റെ ആനന്ദിക്കാൻ നിനക്ക് ഭാഗ്യം കിട്ടും.
ദൈവത്തിന്റെ ഭാഗ്യം കിട്ടും.
അടുത്ത വാക്യം, ലോകത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ യാത്ര ചെയ്യിക്കുന്നു, സവാരി ചെയ്യിക്കും.
അടുത്ത വാക്യം, ലോകത്തിന്റെ നിന്നെ ഞാൻ യാത്ര ചെയ്യിക്കും, സവാരി ചെയ്യിക്കും.
ഒരിക്കലും പ്രതീക്ഷിക്കുന്നൊന്നും ഉണ്ടാവില്ല.
ഒരിക്കലും പ്രതീക്ഷിക്കുന്നൊന്നും ഉണ്ടാവില്ല.
ലോകത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഞാൻ പോകാനോ, ഞാനോ, ഈ ഞാനോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും.
ഞാൻ പോകാനോ ഞാനോ ഈ ഞാനോ നമ്മൾ ചിന്തിക്കും.
ബൈബിൾ പറയുവാണ്, നീ ദൈവത്തിൻ്റെ കാര്യങ്ങളെ, ദൈവീകമായ കാര്യങ്ങളെ, ദൈവത്തിൻ്റെ വചനത്തെ, ദൈവത്തിൻ്റെ പരിശുദ്ധ സമയത്തെ, ആ ദിവസത്തെ ബഹുമാനിച്ചാൽ മതി, ആദരിച്ചാൽ മതി.
പറയുവാണ്, ദൈവത്തിന്റെ കാര്യങ്ങളെ, ദൈവികമായ കാര്യങ്ങളെ, ദൈവത്തിന്റെ വചനത്തെ, ദൈവത്തിന്റെ പരിശുദ്ധ സമയത്തെ, ആ ദിവസത്തെ ബഹുമാനിച്ചാ മതി, ആദരിച്ചാ മതി.
നമ്മൾ ഈ വചനമൊക്കെ കേൾക്കുമ്പം എത്രയോ ഗ്രൂപ്പുകളിലേക്കിത് ഷെയർ ചെയ്യുന്നില്ലേ?
കേൾക്കുമ്പോൾ എത്രയോ ഗ്രൂപ്പുകളിലേക്ക് ചെയ്യുന്നില്ല.
നമ്മൾ ദൈവത്തിൻ്റെ ദൈവത്തിന് ബഹുമാനം കൊടുക്കുക, ദൈവത്തിൻ്റെ വചനത്തെ ആദരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ദൈവത്തിന്റെ ബഹുമാനം കൊടുക്കുക, ചെയ്യുന്നത്
ബൈബിളൊരു ഉറപ്പ് തരുന്നുണ്ട്.
ഉറപ്പ് തരുന്നുണ്ട്.
അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ ബഹുമാനിക്കാൻ, അത് ഹൃദയത്തോട് ചേർക്കാൻ തുടങ്ങുമ്പോൾ, അത് പഠിക്കാൻ തുടങ്ങുമ്പോൾ, ആ വചനത്തെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ, അനേകർക്ക് ഈ വചനം കൊടുക്കാനൊക്കെ നമ്മൾ തുടങ്ങുമ്പോൾ നമ്മുടെ ദൃഷ്ടിയിൽ ഇതൊക്കെ നിസ്സാരമായൊരു കാര്യമാണ്.
അപ്പോൾ തുടങ്ങുമ്പോൾ നമ്മുടെ കാര്യമാണ്.
അഞ്ച് മിനിറ്റ് പോലും എടുക്കുന്നില്ല, രണ്ട് മിനിറ്റ് പോലും വേണ്ട, അല്ലെ ഏറ്റവും കൂടിപ്പോയാൽ അഞ്ച് മിനിറ്റൊക്കെ ആവത്തുള്ളൂ.
പോലും എടുക്കുന്നില്ല, പോലും
ദൈവം ഇതിന് കൊടുക്കുന്ന ആ ഒരു ഗൗരവം എന്നാണെന്നറിയാമോ?
കൊടുക്കുന്ന അറിയാമോ?
അത് അത്ഭുതമുള്ള ഒരു ഗൗരവമാണ് കൊടുത്തിരിക്കുക.
ഗൗരവമാണ് അപ്പോൾ
അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും.
ആനന്ദം കണ്ടെത്തും.
ഒരു കൊട്ടയും ഒരു മമ്മട്ടിയുമായി പണിക്കിറങ്ങിയാൽ ഇന്നൊരു കോൺട്രാക്ടറായി എന്ന് വിശ്വസിക്കാൻ കഴിയുമോ? വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒരു കൊട്ടയും ഒരു ടയറിൻ്റെ കൊട്ടയും ഒരു തൂമ്പയുമായി പണിക്കിറങ്ങിയ ആളാണ്. അന്ന് കാലം തൊട്ടേ പണിക്കിറങ്ങുമ്പോൾ വചനം വായിക്കും, പ്രാർത്ഥിക്കും. ആ വചനത്തെ അത് പല പ്രാവശ്യം പറഞ്ഞുകൊണ്ടൊക്കെയാണ് ആ ഒരു പണിക്ക് പോയിക്കൊണ്ടിരുന്നത്. ആ വ്യക്തി ഇന്ന് ഒരു കോൺട്രാക്ടറാണ്. ആ ഒരു കോൺട്രാക്ടറുമായി അങ്ങനെ അതേ ഫീൽഡിൽ നിൽക്കുന്ന വലിയ വലിയ ആളുകളോടുള്ള ബന്ധമുള്ള ആളാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹത്തെ കണ്ടപ്പോഴാണ് അറിഞ്ഞത് അദ്ദേഹം ഏതൊക്കെയോ രാജ്യങ്ങളിലെ ഒരു ടൂറ് പോയിട്ട് വന്നിരിക്കുവാണെന്ന്. ഞാൻ ആ വചനം ഇപ്പം ശരിക്കും ഓർക്കുവാണ്. ലോകത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലൂടെ ഒക്കെ നീ സവാരി ചെയ്യും. അടുത്ത വാക്യം, നിന്റെ പിതാവായ യാക്കോബിൻ്റെ ഓഹരി കൊണ്ട് നിന്നെ ഞാൻ പരിപാലിക്കും. പരിപാലിക്കും അങ്ങനെയുള്ളവരെ, ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കുന്നവരെ, അത് റെസ്പെക്റ്റ് ചെയ്യുന്നവരെ, അത് ആദരിക്കുന്നവരെ, അത് അത് കൊടുക്കുന്നവരെ, ഷെയർ ചെയ്യുന്നവരെ ദൈവം പരിപാലിക്കുമെന്ന്. ദൈവം പരിപാലിക്കും. അടുത്തത്, ആ കർത്താവാണിത് അരുളി ചെയ്യുന്നത്, വേറെ ആരും പറഞ്ഞതല്ല, ദൈവം തന്നെ പറഞ്ഞ വാക്കാണ്. ദൈവത്തിൻ്റെ വചനത്തെ, ദൈവത്തിൻ്റെ ദിവസത്തെ, ദൈവത്തിൻ്റെ സമയത്തെ ഒക്കെ ആദരിക്കുന്നവനെ, ബഹുമാനിക്കുന്നവനെ ലോകത്തിൽ ആരും സംരക്ഷിച്ചില്ലേലും ദൈവം അവനെ പരിപാലിക്കും. ദൈവം അവനെ ഉന്നത സ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്യിക്കും, ചെയ്യിപ്പിക്കും. അവന് ദൈവത്തിൽ ആ വ്യക്തി ആനന്ദം, സന്തോഷമല്ല, ആന സന്തോഷത്തെക്കാൾ മുകളിലാണ്, ആനന്ദമാകും. ആനന്ദം അവൻ കണ്ടെത്തും. ദൈവമാണ് ഇത് പറഞ്ഞത്. പ്രിയപ്പെട്ടവർ, ഇന്ന് കേൾക്കുമ്പോൾ, ഈ മാസത്തിൻ്റെ അവസാന ദിവസം ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ ഓരോ ദിവസവും വചനം കിട്ടി, എനിക്കെന്ത് കിട്ടി, എനിക്കെന്ത് കിട്ടി, എൻ്റെ കാര്യം ഒരു അനക്കവും ഇല്ലല്ലോ, എൻ്റെ കാര്യത്തിനൊരു മാറ്റം ഉണ്ടായില്ല. ഒരുപക്ഷെ ഇന്നൊരു മാറ്റം ഒരു അനക്കമൊന്നും കണ്ടില്ലേലും നാളുകളിൽ ദൈവത്തിൽ നീ ആനന്ദിക്കാനിട വരും. നാളുകളിൽ ദൈവത്തിൻ്റെ പരിപാലന എന്താണെന്ന് അറിയാൻ തുടങ്ങും. ദൈവം ഉന്നത കാര്യങ്ങളിലൂടെ, വലിയ പ്രതീക്ഷിക്കാത്ത വലിയ കാര്യങ്ങളിലൂടെ ദൈവം നമ്മളെ നടത്തുന്നത്, കൊണ്ടുപോകുന്നത് ഒക്കെ നമ്മളൊക്കെ അത്ഭുതത്തോടെ, നമുക്ക് തന്നെ നമ്മളിൽ അത്ഭുതം തോന്നാൻ തുടങ്ങും. ഞാനാണല്ലോ ദൈവമേ, എന്നെക്കൊണ്ടാണല്ലോ, ദൈവത്തിൻ്റെ കരുതലാണത്. നമുക്ക് ഈ വചനം ഇന്ന് നന്ദിയോടെ കേട്ടെന്ന് പ്രാർത്ഥിക്കട്ടെ. നാളെ സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി മുതലുള്ള ആ മാസം മുഴുവൻ നിയോഗ പ്രാർത്ഥനയ്ക്കുള്ള ഒരുക്ക പ്രാർത്ഥന കൂടിയാണ്. കൂടുതലായിട്ട് നിങ്ങളതിനുവേണ്ടി ഒരുങ്ങണം, പ്രാർത്ഥിക്കണം. ഈ പ്രാവശ്യത്തെ നിയോഗ പ്രാർത്ഥന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും തൂത്തെറിയുന്ന, വേരോടെ പിഴുതെറിയുന്നൊരു ശുശ്രൂഷയായിട്ട് മാറ്റണമെന്ന് ആഗ്രഹം. പേരുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന, നിയോഗം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ. നമുക്ക് ഈ വചനത്തിലൂടെ ഇന്ന് ദൈവവചനത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഈ വചനത്തിലൂടെ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.
ഇന്ന് കേട്ട വചനം മറക്കരുത്.
മറക്കരുത്.
ദൈവത്തിൻ്റെ വചനത്തെ ആദരിക്കുന്നവൻ, ബഹുമാനിക്കുന്നവൻ, ദൈവിക കാര്യങ്ങൾക്ക് വില കൊടുക്കുന്നവനെ ദൈവം ഉന്നതങ്ങളിലൂടെ സവാരി ചെയ്യിപ്പിക്കുന്ന, അവനെ ദൈവം പരിപാലിക്കുമെന്ന്, നാളുകളിൽ ദൈവത്തിൽ അവൻ ആനന്ദം കണ്ടെത്തുമെന്ന് ദൈവമായ കർത്താവായത് പറഞ്ഞത്.
ആദരിക്കുന്നവൻ, ബഹുമാനിക്കുന്നവൻ, കൊടുക്കുന്നവനെ ദൈവം സവാരി ചെയ്യിപ്പിക്കുന്ന, അവൻ പരിപാലിക്കുമെന്ന്, നാളെ ആനന്ദം കണ്ടെത്തുന്നു ഇത് പറഞ്ഞത്.
ഈ വചനം ഇവർക്ക് അനുഗ്രഹമാകട്ടെ. ഈ വചനം കേട്ട ഈ പ്രിയപ്പെട്ട വ്യക്തിയെ, കുടുംബത്തെ മുഴുവനായി സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹമാകട്ടെ. വ്യക്തിയെ, കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈ വചനം ഇവരിലൂടെ അനേകർ ഇവരുടെ ഫോണിലൂടെയൊക്കെ സെൻഡ് ചെയ്ത് ഗ്രൂപ്പുകളിൽ അനേകം ആളുകൾ കേട്ടിട്ടുണ്ടാകാം.
ഫോണിലൂടെ അനേകം ആളുകൾ കേട്ടിട്ടുണ്ടാകും.
അവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ.
അവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ,
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ.
ആരോഗ്യം തരട്ടെ.
ദൈവം അനുവദിച്ച് നൽകുന്ന സമ്പത്തും ഐശ്വര്യവും നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ, ആരോഗ്യം ഉണ്ടാകട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം, സർവശക്തനായ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ.
രോഗങ്ങൾ, അപകടത്തിൽ, വഞ്ചനയിൽ ദൈവം, രക്ഷിക്കട്ടെ.
എല്ലാവിധ ആത്മീയ ദാനങ്ങളും കൊണ്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
ആത്മീയ സഹായിക്കട്ടെ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. നാളെ ഞായറാഴ്ചയാണ്, എങ്കിലും ഒന്നാം തീയതിയാണ്.
ആമേൻ. ആഴ്ചയാണ്
നാളത്തെ ദിവസത്തെ വചനം അനുഗ്രഹത്തോടെ കേൾക്കുവാൻ, ആ മാസം മുഴുവൻ അത് കേൾക്കുവാൻ, ഇന്നുവരെ ഈ വചനം കേട്ടിട്ടില്ലാത്ത ഒരു അഞ്ച് പേരെങ്കിലും എന്നിലൂടെ വചനം കേൾക്കാൻ ഇടയാകുന്നൊരു മാസം കൂടിയാകട്ടെ.
വചനം കേൾക്കുവാൻ, കേൾക്കുവാൻ ഇതുവരെ വചനം കേട്ടിട്ടില്ലാത്ത വചനം ഇടയാകുന്ന കൂടിയാകട്ടെ.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെ നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
സഹായിക്കട്ടെ. ഒരുമിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ആമേൻ.